എൻ്റെ പേര് ജാസ്മിൻ, വീട് കോതമംഗലം. ഞാൻ 2022 ഒക്ടോബർ മാസത്തിലാണ് അത്ഭുത ജപമാല യൂട്യൂബിൽ കാണുന്നത്. അപ്പം ഞാൻ അത് 33 ദിവസം നിയോഗം വെച്ച് ഞാൻ കുഞ്ഞുങ്ങളുടെ രോഗപീഠ മാറുന്നതിന് വേണ്ടി എൻ്റെ പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾക്കും മിക്ക ശ്വാസം മുട്ട് വരുമായിരുന്നു. ഒരാൾക്ക് കുഴപ്പമില്ല, പക്ഷേ മരുന്ന് കഴിച്ച് കുറഞ്ഞെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചുമയും കഫക്കെട്ടും വരുമായിരുന്നു. ഒരാൾക്ക് ഇടയ്ക്കിടയ്ക്ക് ശ്വാസം മുട്ട് വരുമായിരുന്നു. അപ്പം അച്ഛൻ അത്ഭുതങ്ങളുടെ ജപമാലയിൽ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ശ്വാസം മുട്ടുള്ളവർ പ്രാർത്ഥിച്ചോളുക, ഈശോ സുഖപ്പെടുത്തുന്നെന്ന്. ഞാൻ അതിനുവേണ്ടി നന്നായി പ്രാർത്ഥിച്ചു. ഈശോ കുഞ്ഞുങ്ങൾക്ക് സൗഖ്യം നൽകി. ഇപ്പം രണ്ടുപേർക്കും ശ്വാസം മുട്ടിൻ്റെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാറില്ല. പിന്നെ അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഉപ്പൂറ്റുവേദനയുള്ളവർ പ്രാർത്ഥിച്ചോളുക എന്ന്. ഞാൻ ഉപ്പൂറ്റുവേദനയ്ക്ക് എനിക്ക് നന്നായിട്ട് ഉപ്പൂറ്റുവേദന ഉണ്ടായിരുന്നു. പക്ഷേ ആ അത്ഭുത നിയോഗം വെച്ച് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഉപ്പൂറ്റുവേദന സൗഖ്യം തന്ന് ഈശോ അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ സഹോദരൻ്റെ ഒരു വീടിൻ്റെ വിൽപ്പനയ്ക്ക് വേണ്ടി ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഈശോ ആ വിൽപ്പനയുടെ തടസ്സം മാറ്റി തന്ന് ആ വീട് വിൽക്കാൻ ഈശോ അനുഗ്രഹം തന്നു. പിന്നെ എൻ്റെ ആങ്ങളയ്ക്ക് 7 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അപ്പം ഞാൻ അത്ഭുതങ്ങളുടെ ജപമാലയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഈശോ കഴിഞ്ഞ ഒക്ടോബറിൽ ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. ഒരു ദിവസം അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു, ആ വിദേശത്ത് ഗർഭിണിയായിരിക്കുന്ന ഒരു മകള്, ആ മകളോട് ആശങ്കപ്പെടാതെ പ്രശ്നങ്ങളിൽ ബൈബിൾ വായിച്ച് ശക്തിപ്പെടുത്താൻ. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ആങ്ങളുടെ വൈഫിന് പെട്ടെന്ന് ബ്ലീഡിങ് ഉണ്ടായി. പക്ഷേ ആ ബ്ലീഡിങ് ഞാൻ അച്ഛനിങ്ങനെ വിളിച്ചൊരു മെസ്സേജ് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ആളെന്നോട് പറഞ്ഞു, ചേച്ചി അത് ഞാനാണെന്ന് പറഞ്ഞു. അതിന് ശേഷം ആ ബ്ലീഡിങ്ങിൻ്റെ അസുഖം മാറി. നല്ലൊരു ആൺകുഞ്ഞിനെ നൽകി ഈശോ അനുഗ്രഹിച്ചു. പിന്നെ 2024 മെയ് 26 തൊട്ട് 31 വരെയുള്ള ധ്യാനത്തിൽ ഞാൻ പങ്കെടുത്തു. എനിക്ക് സോപ്പിൻ്റെ അലർജി ഉണ്ടായിരുന്നു. അച്ഛൻ വിളിച്ചു പറഞ്ഞു, സോപ്പിൻ്റെ അലർജി ഉള്ളവർ പ്രാർത്ഥിച്ചോളുകയെന്ന്. സോപ്പ് ഉപയോഗിക്കുമ്പോഴുള്ള ചൊറിച്ചിലും എല്ലാം മാറ്റിത്തന്ന് ഈശോ അനുഗ്രഹിച്ചു. ഈ ധ്യാനത്തിലൂടെയും അത്ഭുതങ്ങളുടെ ജപമാലയിലൂടെയും ഈശോ തന്ന ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്ക് ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.